ഹായ്, ഞാൻ അമ്പിയാണ്. എല്ലാ കൂട്ടുകാർക്കും Ambis vlogിലേക്ക് ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഈ കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും തന്നെ ഫോൺ ഉപയോഗിക്കുന്നവരാണ്, സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നവരാണ് നമ്മളെല്ലാവരും തന്നെ. അപ്പം നമ്മൾ വളരെ പേടിച്ചിട്ടാണ് ഈ കാലഘട്ടത്തിലൊക്കെ നമ്മളൊരു ഫോൺ ഉപയോഗിക്കുന്നത്. നമ്മുടെ ഫോണിലെ ചാറ്റുകൾ ലീക്കാവുന്നുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും രഹസ്യങ്ങൾ ലീക്കാവുന്നുണ്ടോ, നമ്മുടെ ഗൂഗിൾ പേയിലുള്ള പണം നഷ്ടമാകുന്നുണ്ടോ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളിൽ ടെൻഷൻ അടിച്ചാണ് നമ്മൾ ജീവിക്കുന്നത്. അതിനായിട്ടുള്ള ഒരു നമ്മുടെ ഫോൺ ആരെങ്കിലും ട്രാക്ക് ചെയ്യുന്നുണ്ടോ എന്നറിയാനായിട്ട് ഒരു അടിപൊളി ട്രിക്കുമായിട്ടാണ് ഞാനിന്ന് എൻ്റെ കൂട്ടുകാരുടെ അടുത്ത് എത്തിയിരിക്കുന്നത്. എൻ്റെ കൂട്ടുകാരെല്ലാവരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇത് ആദ്യം തന്നെ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം, അവർക്കും കൂടി ഉപകാരമായിക്കോട്ടെ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഫോണിൽ തന്നെ അതിന് മനസ്സിലാക്കാനായിട്ട് നമുക്കൊരു സെറ്റിങ്സ് ഉണ്ട്. ആ സെറ്റിംഗ് എങ്ങനെയാണ് എന്നുള്ളത് ഞാൻ എൻ്റെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ എൻ്റെ കൂട്ടുകാരെ നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഒന്ന് അയച്ചു കൊടുക്കുക, അവരും കൂടി ഇതൊന്ന് മനസ്സിലാക്കട്ടെ. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ മൊബൈൽ ഫോൺ എടുത്ത് മൊബൈൽ ഫോണൊന്ന് ഓൺ ചെയ്യുക. നമ്മുടെ ഫോണിലെ രഹസ്യങ്ങളും കാര്യങ്ങളും മറ്റാരെങ്കിലും അവരുടെ ഡിവൈസ് വെച്ച് മനസ്സിലാക്കുന്നുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ ഫോണിൽ തന്നെ ഒരു സെറ്റിംഗ് ഉണ്ട്. ആദ്യം സെറ്റിംഗ് അത് നമ്മളെടുത്തിട്ട് ആദ്യം സെറ്റിംഗ് ഒന്ന് ഓൺ ചെയ്യുക. അപ്പോൾ നമുക്ക് അവിടെ നിരവധി ആപ്പുകൾ ഇങ്ങനെ കാണാൻ പറ്റും. നമ്മൾ ഫോണൊന്ന് ഓണാക്കി കഴിയുമ്പം തന്നെ നിരവധി ആപ്പുകൾ കാണും. നമുക്ക് വേണ്ടത് അത് വെച്ചിട്ട് നമ്മുടെ ഫോൺ ആരെങ്കിലും നിരീക്ഷിക്കുന്നുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാം. ആദ്യം സെറ്റിംഗ് ഓണാക്കി ഏറ്റവും താഴേക്ക് പോവുക. സെറ്റിംഗ് ഒന്ന് ഓണാക്കി നമ്മൾ മുകളിലോട്ടൊന്ന് സ്ക്രോൾ ചെയ്യുമ്പോൾ ഗൂഗിൾ എന്ന ഒരു ഓപ്ഷൻ അവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് ഗൂഗിൾ എടുത്ത് ആദ്യം നമ്മൾ ഗൂഗിൾ എടുത്ത് നോക്കിയാൽ കാണാം നമ്മുടെ ഇമെയിൽ ID നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ഫോൺ ഇങ്ങനെ യൂട്യൂബും ഇൻസ്റ്റാഗ്രാമും പല കാര്യങ്ങളും നമ്മൾ ഫോണിലേക്ക് നമ്മളത് ചെയ്യുന്ന ഉടനെ നമുക്കൊരു ഇമെയിൽ ID നമ്മൾ കൊടുക്കാറുണ്ട്, ഇല്ലേ? അപ്പോൾ ആ ഇമെയിൽ ID വെച്ചിട്ട് നമ്മൾ ലോഗിൻ ചെയ്താണ് നമ്മൾ ഫോൺ ആദ്യം തന്നെ നമ്മളത് സെറ്റിങ്ങൊക്കെ റെഡിയാക്കി വെക്കുന്നത്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഏത് ഇമെയിൽ ID ആണോ ഉപയോഗിക്കുന്നത് അതവിടെ സെലക്ട് ചെയ്യുക. ഞാൻ ഇതിനകത്ത് എനിക്ക് രണ്ടെണ്ണം ഉണ്ട്. രണ്ടെണ്ണത്തിൽ ഞാൻ ഒരെണ്ണം സെലക്ട് ചെയ്തു. എനിക്കും ഒന്ന് പരിശോധിക്കണമായിരുന്നു എൻ്റെ ഫോൺ ആരെങ്കിലും ട്രാക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന ഇമെയിൽ ID select ചെയ്യുക. അത് ഓണാക്കിയാൽ രണ്ട് ഓപ്ഷൻ അതിൽ കാണിക്കും. റെക്കമെൻഡഡ് എന്നും ഓൾ സർവീസ് എന്നും അതിൽ നമുക്ക് കാണിക്കും. അപ്പം നമുക്ക് വേണ്ടത് ഓൾ സർവീസാണ്. ഓൾ സർവീസ് നമ്മളെടുത്ത് അതൊന്ന് ക്ലിക്ക് ചെയ്ത് താഴേക്ക് നമ്മളൊന്ന് വരിക. അതൊന്ന് മേളോട്ട് ഇങ്ങനെ ഒന്ന് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ അതിന് ശേഷം ഒരു ഓപ്ഷനുണ്ട്. ഏറ്റവും താഴേക്ക് വരിക. അവിടെ കാണിക്കും അൺനോൺ ട്രാക്കർ അലേർട്ടെന്ന്. അവിടെ ഇങ്ങനെ എഴുതി കാണിക്കും, അൺനോൺ ട്രാക്ക് അലേർട്ടർ എന്ന് എഴുതി കാണിക്കും. അപ്പോൾ നമ്മൾ ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും ആരെങ്കിലും നമ്മളെ ട്രാക്ക് ചെയ്യുന്നുണ്ടോ എന്ന്. ഓൾ അലേർട്ട് കൊടുത്തു കഴിയുമ്പോൾ അവിടെ നമ്മളൊന്ന് അലോ അലേർട്ട് നമ്മൾ കൊടുക്കണം. കൊടുത്തു കഴിയുമ്പോൾ അവിടെ പറയുന്നുണ്ട് അവിടെ നമ്മളെ ആരെങ്കിലും ട്രാക്ക് ചെയ്യുന്നുണ്ടോ എന്ന്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാവോ? നമ്മുടെ ബ്ലൂടൂത്ത് കൂടി ഒന്ന് ഓൺ ചെയ്ത് വെക്കേണ്ടതായിട്ടുണ്ട്. ആദ്യം നമ്മൾ നമ്മുടെ ബ്ലൂടൂത്ത് ഓഫ് ആണെങ്കിൽ അത് ഒരു ഇത് അറിയാനായിട്ട് മാത്രം നമ്മൾ ഒന്ന് ഓണാക്കി വെക്കുക. അപ്പോൾ നമുക്കവിടെ ഫോൺ ആരെങ്കിലും പരിശോധിക്കുന്നുണ്ടോ, വല്ല സ്കാം ഉണ്ടോ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും സ്കാം ചെയ്ത് നമ്മൾ അവത്തേൽ ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിയുമ്പം അത് ജസ്റ്റ് ഒരു മിനിറ്റ് കൊണ്ട് തന്നെ ഒരു സെക്കൻഡ് കൊണ്ട് തന്നെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും എന്തെങ്കിലും സ്കാം നടക്കുന്നുണ്ടോ എന്ന്. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കി, അപ്പോൾ തന്നെ കാണിക്കുന്നു. അപ്പം ഞാനൊന്ന് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് കാണിക്കുന്ന നോ ട്രാക്കർ അലേർട്ട് എന്നാണ്. എൻ്റെ ഫോൺ ആരും ട്രാക്ക് ചെയ്യുന്നില്ല, ഹാക്ക് ചെയ്യുന്നില്ല എന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നിങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻസായി ഇടണം. അത് നെഗറ്റീവായാലും പോസിറ്റീവായാലും ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം നമുക്കൊക്കെ നമ്മുടെ ചിലരുടെയൊക്കെ ഫോണിൽ നിന്നും പൈസയൊക്കെ പോകാറുണ്ട്. ഗൂഗിൾ പേയിൽ നിന്നും പൈസ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോകാറുണ്ട്. ചിലരുടെ ഫോണിലെ വാട്സപ്പ് ചാറ്റുകളും അല്ലെ മറ്റുള്ള ചാറ്റുകളും ഒക്കെ ഇങ്ങനെ ചിലരൊക്കെ അത് ഇത് ചെയ്തെടുക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ചിലപ്പോൾ നമ്മളറിയാതെ എവിടെയെങ്കിലുമൊക്കെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം തന്നെ നമുക്ക് ചില പരസ്യങ്ങളൊക്കെ വരും. എൻ്റെ ഫോണിനകത്ത് ഞാൻ നേരത്തെ എനിക്കറിയത്തില്ല, അറിയാതെ എവിടെയോ അവിടെ എവിടെയൊക്കെ ഞാനിങ്ങനെ പിടിച്ച് ഞെക്കി ഞെക്കി കുറേ പരസ്യങ്ങൾ വരും. അതെല്ലാം വെറും അഴുക്ക് പരസ്യങ്ങളാണ് വന്നുകൊണ്ടിരുന്നതെല്ലാം. അത് എങ്ങനെ മാറ്റണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. പിന്നെ ഞാൻ ഇങ്ങനെ കുറേ ശ്രമിച്ചിട്ടൊന്നും എനിക്കത് മാറ്റാൻ പറ്റിയില്ല. പിന്നെ ഞാൻ എൻ്റെ ബ്രദറിൻ്റെ മോളോട് പറഞ്ഞു, അവളാണ് അതെല്ലാം മാറ്റി തന്നത്. അങ്ങനെയൊക്കെ പരസ്യങ്ങൾ വന്നു കഴിയുമ്പം തന്നെ നമുക്കൊരു ബുദ്ധിമുട്ടാണ്.
നമ്മുടെ ഫോണിലൊക്കെ അങ്ങനെ നമ്മളെവിടെയെങ്കിലുമൊക്കെ അറിയാതൊക്കെ ആയാലും ഫോണിലൊക്കെ നമ്മുടെ കൈ മുട്ടി അങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ എവിടോട്ടെങ്കിലുമൊക്കെ പോകും. പോയി കഴിയുമ്പോൾ പല വിധത്തിലുള്ള പരസ്യങ്ങളും അങ്ങനെ പല വിധത്തിലുള്ള നമ്മുടെ ഫോൺ സ്റ്റക്കായി പോകും. ഇടയ്ക്ക് അങ്ങനെ പല ബുദ്ധിമുട്ടുകളും നമുക്കുണ്ടാകാറുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായി എൻ്റെ കൂട്ടുകാരൊക്കെ എൻ്റെ വീഡിയോയ്ക്ക് താഴെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻസായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാരെ, ഞാൻ അടുത്തൊരു വീഡിയോയിൽ വരെ, അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.